Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാടൻ. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? സി, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ പറയുന്ന ഒരു കാര്യമുണ്ട്. മാർക്കറ്റിൽ എങ്ങനെയാണ് മാർക്കറ്റിന്റെ ഓപ്പണിംഗ് ഗ്യാപ്പ് ഡൗൺ ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഫ്ലാറ്റ് ഓപ്പൺ ആവുകയാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ആവുകയാണെന്നുണ്ടെങ്കിലും, ഞാൻ കഴിഞ്ഞ എനിക്ക് തോന്നുന്നു തിങ്കളാഴ്ചത്തെ വീഡിയോയിലാണെന്നുള്ളത് ക്ലിയർ ആയിട്ട് ഒരുപാട് മുമ്പത്തെ ചാർട്ടുകൾ വെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് ഉദാഹരണ സഹിതം കാണിച്ചു തന്നിട്ടുണ്ട്. മാർക്കറ്റ് എന്തായാലും ഇനീഷ്യലി അപ്പർ സൈഡിലേക്ക് ഒരു പുഷ് കാണിക്കുന്നുണ്ട്. ഈവൻ ദോ ഉണ്ടാക്കുന്ന ക്യാൻഡിലുകളെല്ലാം തന്നെ നെഗറ്റീവ് സെന്റിമെന്റിലുള്ള ക്യാൻഡിലുകളാണെന്നുണ്ടെങ്കിലും ഇന്ന് ഇൻഫാക്ട് ഒരു പോസിറ്റീവ് സെന്റിമെന്റുള്ള ക്യാൻഡിൽ തന്നെയാണ്. ബട്ട് നെഗറ്റീവ് സെന്റിമെന്റിലെ ക്യാൻഡിലായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഇന്നലെ മാർക്കറ്റിൽ നമ്മുടെ ഡെയിലി അനാലിസിസ് നമ്മൾ കണ്ടിട്ടുള്ള കാര്യമാണത്. സോ എങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും മാർക്കറ്റിൽ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ നെഗറ്റീവ് ക്ലോസ് ആണ് നമുക്ക് തരുന്നത് എന്നുണ്ടെങ്കിലും മാർക്കറ്റിൽ എന്താവുന്നുണ്ട്, ഇനീഷ്യലി നമുക്കൊരു ബയ്യിങ് കാണാൻ പറ്റുന്നുണ്ട്. സി, ഈ ഒരു ബയ്യിങ് എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മുടെ ഏറ്റവും സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ SIPയിലൊക്കെ വരുന്നൊരു ബയ്യിങ്ങിന്റെ പിന്നെ ആഫ്റ്റർ എഫക്റ്റ് ആണ് ഇതിനകത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. സോ SIPയിൽ വരുന്ന ബയ്യിങ് എങ്ങനെ ഇതിനകത്ത് വരുന്നത് വെച്ചാൽ SIP എന്നൊക്കെ പറഞ്ഞാൽ സിമ്പിളായിട്ട് ഇത്ര മാത്രമേ ഉള്ളൂ. ഏതൊരു വലിയ മ്യൂച്വൽ ഫണ്ട് നിങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് അതിനകത്ത് ഏറ്റവും കൂടുതൽ പിന്നെ സ്റ്റേക്കുകൾ കാണാൻ പറ്റുന്നത് ഒന്ന് HDFC ബാങ്കിന്റെ ആയിരിക്കും, രണ്ടാമത്തെ വരുന്നത് ഇൻഫിയുടെ ആയിരിക്കും. അങ്ങനെ പിന്നെ ഈ മേജർ ആയിട്ടുള്ളത്, അതായത് nifty ടോപ്പ് 10-ൽ വരുന്ന സ്റ്റോക്കുകളായിരിക്കും SIPയിൽ ഏറ്റവും കൂടുതൽ വെയിറ്റേജുകൾ ഹോൾഡ് ചെയ്യുന്ന സ്റ്റോക്കുകൾ. സോ അതിനകത്ത് ഉണ്ടാവുന്ന ബയ്യിങ് ഇതിനകത്ത് കൂടി ഒരു ബയ്യിങ് പ്രഷർ ഉണ്ടാക്കി തരുന്നുണ്ട്. അത് തന്നെയാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. മാർക്കറ്റിൽ മോർണിംഗിൽ ഒരു ബയ്യിങ് പ്രഷർ കാണാൻ പറ്റുന്നുണ്ട്. സോ സെയിം പ്രഷർ തന്നെയാണ് ഇന്നും മാർക്കറ്റിൽ നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ളത്. ഇൻഫാക്ട് ഞാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ TELEGRAM ഇൽ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, മാർക്കറ്റിൽ ഈ ഒരു റേഞ്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന റേഞ്ച് എന്ന് പറഞ്ഞാൽ 23,400 ആണ്. ആറ്റ് nifty ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 51,300 ആണ്. നമുക്ക് പിന്നെ ഡിസ്കഷനിലേക്ക് പോകുമ്പോൾ നമുക്ക് നോക്കാം. സി, അതിന്റെ മുകളിലേക്കാണ് നമുക്ക് ക്ലിയർ കട്ടായിട്ടുള്ള മൊമെൻറ്റം കിട്ടിയത്. ഞാൻ ജസ്റ്റ് പറഞ്ഞിട്ടുള്ളത് ഈ ഒരു ലെവലിന്റെ മുകളിലായിട്ടൊരു ക്യാൻഡിൽ ക്ലോസ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ആൻഡ് ആ ഒരു ലെവലിന്റെ മുകളിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഷാർപ്പായിട്ടുള്ളൊരു മൊമെൻറ്റം കിട്ടും എന്നുള്ളതായിരുന്നു. അവിടുന്ന് നല്ല ഷാർപ്പായിട്ടുള്ളൊരു മൊമെൻറ്റം നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. സോ പറഞ്ഞു വരുന്ന കേസ് എന്താണെന്ന് വെച്ചാൽ ഇന്നൊക്കെ മാർക്കറ്റിൽ നെഗറ്റീവ് സെന്റിമെന്റിലേക്ക് ട്രേഡ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങളുടെ സ്ട്രാറ്റജിയുടെ പ്രശ്നമാണ് എന്നൊന്നും ഞാൻ പറയില്ല. ബട്ട് ഞാൻ ആ ഒരു പോളിരുന്ന സമയത്ത് എനിക്ക് കാണാൻ പറ്റിയ കേസ് എന്താ വെച്ചാൽ PE loss ഉണ്ടാക്കി എന്ന് പറഞ്ഞിട്ടുള്ള കുറേ ആളുകളെ കണ്ടു. സി, ഇന്ന് ഞാൻ ആ ഒരു താഴേക്കുള്ള മുകളിലേക്കുള്ള ട്രേഡ് പറയുന്നതിന് മുമ്പേ PEയിലേക്ക് ട്രേഡ് പോയിട്ടുള്ള മനുഷ്യനാണ് ഞാൻ. ഞാൻ ആ ഒരു PEയിൽ എനിക്ക് അത്യാവശ്യം മോശമില്ലാത്തൊരു പ്രോഫിറ്റ് കാണിച്ചു. ആൻഡ് എനിക്ക് തോന്നുന്നു ഫസ്റ്റ്, അതായത് രണ്ടാമത്തെ ക്യാൻഡിൽ ഉണ്ട്, 5 മിനിറ്റിൽ മൂന്നാമത്തെ ക്യാൻഡിൽ റിജക്ഷൻ കാണിച്ച സമയത്ത് തന്നെ ഞാൻ PEയിലേക്ക് എന്റെ ട്രേഡ് എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വൺസ് അത് ട്രയലിംഗ് SLലേക്ക് എത്തുന്നു, അതല്ല അതായത് ഇൻ the sense ഒരു ലോസിലേക്ക് എത്തുന്നു എന്നുള്ള കണ്ടീഷനിലേക്ക് എത്തിയപ്പം ഒരു പ്രോഫിറ്റ് കാണിച്ചു. എനിക്ക് ഞാൻ എക്സ്പെക്ട് ചെയ്ത പ്രോഫിറ്റ് എന്താണോ അങ്ങോട്ടേക്ക് എത്തിയില്ല. എഗെയിൻ തിരിച്ച് പോവുകയാണെന്ന് കണ്ടപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതിനകത്ത് കട്ട് ചെയ്തിട്ട് മാറി എന്നുള്ളതാണ്. ഞാനത് കഴിഞ്ഞിട്ട് ഞാൻ niftyയിലാണ് ഫസ്റ്റ് ട്രേഡിനെ പ്ലാൻ ചെയ്യുന്നത്. niftyയാണ്, നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാൻ പറ്റും, നമ്മൾ പറഞ്ഞ ലെവലിന്റെ മുകളിൽ nifty സസ്റ്റെയിൻ ചെയ്തു. ആൻഡ് അവിടെ വെച്ചിട്ട് ഞാൻ niftyയിൽ ട്രേഡിനെ പ്ലാൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് bank niftyയിലും ട്രേഡിനെ പ്ലാൻ ചെയ്തു എന്നുള്ളതാണ്. അത്യാവശ്യം മോശമില്ലാത്തൊരു ദിവസമായിട്ട് ഇന്നത്തെ ദിവസം മാറിയിട്ടുണ്ട്. ഇൻഫാക്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് ഗോൾഡിലും മോശമില്ലാത്ത ഒരു ട്രേഡ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ആൻഡ് ഗോൾഡിന്റെ സ്ട്രാറ്റജി, ഞാൻ എങ്ങനെയാണ് ഗോൾഡിനെ ട്രേഡ് ചെയ്യുന്നത് എന്നുള്ളൊരു സ്ട്രാറ്റജി ഞാൻ അടുത്തൊരു ദിവസത്തേക്ക് നമുക്ക് എഡ്യൂക്കേഷൻ വീഡിയോ ആയിട്ട് ചെയ്യാം.
സോ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ ഓപ്പർച്യൂണിറ്റീസ് ഇല്ലാത്ത സമയത്ത്, nifty യോ ബാങ്ക് nifty യിൽ ഓപ്പർച്യൂണിറ്റീസ് ഇല്ലാത്ത സമയത്ത് നമുക്ക് ഗോൾഡിലും ബ്ലാസ്റ്റിംഗ് ആയിട്ട് ട്രേഡ് ചെയ്യാവുന്നതാണ്. സോ ഇനി എന്താണ് നാളത്തേക്ക് എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിളാണ്. മാർക്കറ്റ് എന്തായിട്ടുണ്ട്? 43,500-ന്റെ മുകളിലായിട്ട് സസ്റ്റെയിൻ ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. nifty നോക്കുകയാണെന്നുണ്ടെങ്കിൽ 51,500-ന്റെ മുകളിലായിട്ട് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്തിട്ടുണ്ട്. സോ നാളത്തേക്ക് ഷോർട്ട് ട്രേഡുകൾ പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രമേ ഷോർട്ട് ട്രേഡ് നാളത്തേക്ക് പ്ലാൻ ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു പ്രോപ്പർ നെഗറ്റീവ് ക്യാൻഡിൽ ക്ലോസ് നമുക്ക് അവിടെ കിട്ടണം എങ്കിൽ മാത്രമേ താഴത്തേക്ക് നമുക്ക് അഗ്രസീവ് ആയിട്ടുള്ള ട്രേഡിനെ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. ആൻഡ് അതുപോലെ തന്നെയാണ് നാളെ നമ്മളുടെ പിന്നെ ഫിൻ nifty യുടെ എക്സ്പയറി ആണ്. സോ എന്തൊക്കെ ലെവൽസാണ് ഫിൻ nifty യിൽ വാച്ച് ചെയ്യേണ്ടത്, എങ്ങനെയായിരിക്കണം നമ്മുടെ ട്രേഡ് പ്ലാനുകൾ ഉണ്ടാവേണ്ടത്, കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം നമുക്ക്. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് nifty യുടെ 15 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലാണ്. സി, nifty യുടെ 15 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് 5 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിന്റെ ക്യാൻഡിൽസിലേക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ എന്തുകൊണ്ട് ഇവിടെ ഒരു സിഇനെ പ്ലാൻ ചെയ്തു, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഞാൻ ഇവിടെ ഒരു പിഇനെ ഫസ്റ്റ് ഞാൻ എൻ്റെ ട്രേഡിനെ പ്ലാൻ ചെയ്തത് PE ആണ്. ആൻഡ് അത് ഞാൻ ബാങ്ക് nifty യിലാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ബാങ്ക് nifty യിൽ പ്ലാൻ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് വേറൊന്നുമല്ല, മാർക്കറ്റിൽ നിന്ന് എന്തായിട്ടുണ്ട്, ഗ്യാപ്പ് ഡൗൺ ഓപ്പൺ ആയി. ആൻഡ് ഗ്യാപ്പ് ഡൗൺ ഓപ്പൺ ആകുമ്പോഴേക്കും എന്താവുകയാണ്, മാർക്കറ്റിന്റെ സെന്റിമെന്റ് മോർ ഓവർ നെഗറ്റീവ് എന്നുള്ള ലെവലിലേക്ക് മാറുകയാണ്. ആൻഡ് അതിനുശേഷം മാർക്കറ്റ് എന്ത് ചെയ്തു, നമ്മൾ ഇന്നലെ പറഞ്ഞ ടാർഗറ്റ് ലെവലായിരുന്നു ഇത് ഒരു സപ്പോർട്ട് ലെവൽ കൂടിയാണ്. ഈ ഒരു ലെവലിന്റെ താഴെ മാർക്കറ്റ് മുകളിലേക്ക് പോയിട്ട്, അതായത് ഇവിടുന്ന് കണ്ടിന്യൂസ് ആയിട്ട് റിവേഷൻ വന്നു. ആൻഡ് ഈ ഒരു ക്യാൻഡിൽ പകുതി ആകുമ്പോഴോ മുക്കാലാകുമ്പോഴേ എങ്ങാണ്ട് എൻ്റെ ട്രേഡിനെ ഞാൻ പഞ്ച് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇത് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ പ്രതീക്ഷിച്ചത് ഇവിടുന്ന് വീണ്ടും ഷാർപ്പായിട്ട് താഴത്തേക്ക് തന്നെ വരും എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ട്രൈലിംഗ് എസ് എല്ലിലേക്കൊന്നും പോയില്ല. യൂഷ്വലി ഞാൻ ട്രൈലിംഗ് എസ് എല്ലിലേക്ക് പോകാറുണ്ട് അത്യാവശ്യം നല്ലൊരു പ്രോഫിറ്റ് കണ്ടു കഴിഞ്ഞാൽ. ആൻഡ് ട്രൈലിംഗ് എസ് എൽ എന്ന് പറയാൻ പറ്റില്ല, ആക്ച്വൽ എസ് എൽ എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് നേരത്തെ ഞാൻ ട്രൈലിംഗ് എസ് എൽ എന്നുള്ള രീതിയിൽ പറഞ്ഞത്. ഇവിടുന്ന് ഷാർപ്പായിട്ട് മാർക്കറ്റിൽ മൊമെന്റം റിവേഴ്സ് ആവുകയാണെന്ന് കണ്ട പോയിന്റിൽ വെച്ചിട്ട് ഇവിടെ വെച്ചിട്ട് ഞാൻ എൻ്റെ ട്രേഡിനെ കട്ട് ചെയ്തു. ആൻഡ് ഇൻഫാക്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ട്രേഡിനെ കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, nifty ബാങ്കിൽ സോറി nifty യിലും ട്രേഡിനെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. nifty യിൽ മുകളിലേക്കായിരുന്നു നമ്മൾ ട്രേഡും പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ഇന്ന് മുകളിലേക്ക് പറഞ്ഞിട്ടുള്ള ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു 300 എന്നുള്ള ഈ ഒരു ലെവലായിരുന്നു. ആൻഡ് ഈ 300-ന്റെ മുകളിലായിട്ട്, അതായത് 300-ന്റെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്യുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ 10:05-നാണ്. ബട്ട് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു ലെവലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് പിന്നെ 400 ആയിരുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. 400-ന്റെ മാർക്കറ്റ് റേഞ്ച് ചെയ്യുന്ന ബ്രേക്ക് ചെയ്യുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലായിരുന്നു. സോ പിന്നെ 10-15 മിനിറ്റ് മുമ്പ് തന്നെ എന്തായിട്ടുണ്ട്, nifty മുകളിലേക്ക് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. സോ അവിടുന്ന് nifty യിലും ഒരു ട്രേഡിനെ പ്ലാൻ ചെയ്തെന്നുള്ളതാണ്. ആൻഡ് nifty ഇൻഫാക്ട് അത് നല്ലൊരു മൂവ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ബട്ട് എനിക്കത് അത്രയൊന്നും ക്യാച്ച് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇൻ the sense ഞാൻ അതിന് മുമ്പ് തന്നെ മാറി അഗെയിൻ ബാങ്ക് nifty യിലേക്ക് തന്നെ ട്രേഡിലേക്ക് എൻ്റർ ആയി എന്നുള്ളതാണ്. ആൻഡ് അഗെയിൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാളത്തേക്ക് അതിന് മുമ്പ് പിന്നെ ഒന്ന് രണ്ട് ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് എൻ്റെ ട്രേഡ് എടുക്കാനുണ്ടായിരുന്ന ലോജിക്ക് എന്നുള്ളത്. സോ നിങ്ങൾക്ക് ലോജിക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തിയാൽ. നിങ്ങൾ ഇതുവരെ ആരും ചോദിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. സോ ലോജിക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ താഴെ നിന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് ലോജിക്ക് കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ പറയാവുന്നതാണ്. ആൻഡ് ഇവിടെ എന്തുകൊണ്ട് ഞാൻ ആ ട്രേഡിനെ പ്ലാൻ ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, സിമ്പിളായിട്ട് ഈ ഒരു ലെവലിൻ്റെ മുകളിലേക്ക് ഞാനൊരു CE ട്രേഡിനെ പ്ലാൻ ചെയ്യാനായിട്ട് തയ്യാറായി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഗ്യാപ് ഡൗൺ ഉണ്ടാകുമ്പോൾ തന്നെ സെന്റിമെന്റ് ഏകദേശം നെഗറ്റീവ് സെന്റിമെന്റിലേക്ക് വരികയാണ്. ബട്ട് ഇവിടെ എന്താവാൻ പറ്റുന്നില്ല, ഇവിടെ ഈ ഒരു ലോയിൻ്റെ താഴത്തേക്ക് മാർക്കറ്റിന് അപ്രോച്ച് ചെയ്യാൻ പറ്റുന്നില്ല. അതായത് nifty ഈ ഒരു ലോയിൻ്റെ താഴത്തേക്ക് മാർക്കറ്റിന് അപ്രോച്ച് ചെയ്യാനേ പറ്റുന്നില്ല. അറ്റ് the same time നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ bank Nifty within third candle തന്നെ എന്തായിട്ടുണ്ട്, ഫോർത്ത് ക്യാൻഡിൽ തന്നെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്ത് താഴത്തേക്ക് സസ്റ്റെയിൻ ചെയ്യുന്നുണ്ട്. സോ ഞാനിവിടെ എപ്പോഴാണ് ആ ഒരു മെസ്സേജ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്? മെസ്സേജ് ഞാൻ നിങ്ങൾക്ക് തരുന്ന സമയം എന്ന് പറഞ്ഞാൽ ഏകദേശം 9:43-നാണ്. 9:43-ന് ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യം എന്താണ്? Long trades only above 23,400 and 51,300, wait a candle close above the levels. ഈ ഒരു ലെവലിൻ്റെ മുകളിലായിട്ട് ക്യാൻഡിൽ ക്ലോസ് കിട്ടിക്കഴിഞ്ഞാൽ മുകളിലേക്കുള്ള ട്രേഡിനെ പ്ലാൻ ചെയ്യാം എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. ആൻഡ് ഇൻഫാക്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് ഞാൻ ലൈവ് പിന്നെ നമ്മുടെ ഗ്രൂപ്പിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ലൈവ് റെക്കോർഡ് ചെയ്യുന്ന ആ ഒരു സമയമായപ്പോഴേക്ക് എന്തായിട്ടുണ്ടെന്നറിയോ? ഇവിടുന്ന് ഞാൻ സെൽ ലെവലിലേക്ക് പറയേണ്ട, അതായത് എൻ്റെ സെൽ ആക്റ്റീവ് ആവുന്ന പോയിന്റിൻ്റെ താഴത്തേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്യാണ്ടിരുന്നത്. ആൻഡ് റെക്കോർഡ് ചെയ്യാണ്ടിരുന്നത് കൊണ്ടുള്ള ഉപകാരം എന്താ വെച്ചാൽ, ഈ ഒരു PE ട്രേഡിൽ SL എനിക്ക് മാത്രം വന്നു, അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുകൊണ്ട് വേറെ ആർക്കും വന്നില്ല എന്നുള്ളതൊരു ഭാഗ്യം തന്നെയാണ്. ബട്ട് സിയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ട്രേഡും വന്നിട്ടുണ്ട്. ഇനി എന്താണ് നാളത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ, അതായത് ഇപ്പം നേരത്തെ പറഞ്ഞ കേസ് ഞാൻ ഫുള്ളാക്കിയോ എന്ന് എനിക്കറിയില്ല, ആൻഡ് വിട്ടുപോയതാണ്. ആൻഡ് അഗെയിൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ nifty ക്ക് എന്താവാൻ പറ്റുന്നില്ല, bank nifty ഇതിന്റെ ലോ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് പോലും nifty ക്ക് എന്താവാൻ പറ്റുന്നില്ല, ലോ ബ്രേക്ക് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. nifty സ്ലോ ആൻഡ് സ്റ്റഡി മുകളിലേക്ക് പോകാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. But at the same time നമ്മളിവിടെ ഞാൻ ഇവിടെയും കൂടി ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടുണ്ട്, HDFC ബാങ്കിനെയും കൂടി ആ ഒരു സമയത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കി. സി, HDFC ബാങ്കിൽ നമുക്കിവിടെ കാണാൻ പറ്റുന്ന കാര്യം എന്താണെന്നറിയോ? മാർക്കറ്റ് ഓൾമോസ്റ്റ് ഈ ഒരു ലെവലിന്, അതായത് 1650 എന്നുള്ള ലെവലിനെ പ്രോപ്പറായിട്ട് ഒരു ബേസ് ആയിട്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. താഴത്തേക്ക് വരുമ്പോഴെല്ലാ പ്രാവശ്യവും എന്താവുന്നുണ്ട്, റിജക്ഷൻ കാണിക്കുന്നുണ്ട്. സോ അതുകൊണ്ട് കൂടിയാണ് ഞാൻ ഈ ഒരു ട്രേഡിനെ പിന്നെ ഇതിനകത്താണെന്നുണ്ടെങ്കിലും പ്ലാൻ ചെയ്തത് എന്നുള്ളതാണ്. ആൻഡ് ഇനി എന്താണ് നാളത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, സി, നാളത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 15 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, ലാസ്റ്റിൽ വന്നിട്ട് മാർക്കറ്റ് എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ തന്നെ സ്റ്റക്കായി നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. സോ ഈ ഒരു റേഞ്ചിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്ത് ട്രേഡ് ചെയ്തിട്ടുള്ള ഒരു റേഞ്ച് തന്നെയാണ് ഈ ഒരു റേഞ്ച് എന്ന് പറയുന്നത്. സോ ആസ് ഓഫ് നമുക്ക് ലെവൽ മാർക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു ലെവലാണ്, 3523560 എന്നുള്ളതാണ്. 23,560 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ഓൺ the lower side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് 23,430 490 എന്നുള്ള ലെവൽ കൂടിയാണ്. 23,490 എന്നുള്ള ലെവൽ കൂടിയാണ്. സോ ഈ ഒരു റേഞ്ചിനാണ് ഞാൻ നാളത്തേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്തത്. മാർക്കറ്റ് ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിലായിട്ട് ട്രേഡ് ചെയ്തിട്ട്, അതായത് ഈ ഒരു റേഞ്ചിൻ്റെ ഇൻബിറ്റ്വീനിലായിട്ട് ട്രേഡ് ചെയ്തിട്ട് കുറച്ച് സമയം നിന്ന് ട്രേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ. ഇനി ഇൻഫാക്ട് മുകളിലേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതേപോലെ നമുക്കൊരു ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പറ്റും. ഒരു ഒന്നോ രണ്ടോ ക്യാൻഡിൽ ഇതിനുള്ളിൽ ട്രേഡ് ചെയ്തിട്ട് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പിന്നെ 23,560 എന്നുള്ള ലെവലിൻ്റെ മുകളിലായിട്ട് നമുക്ക് നമ്മൾ ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പറ്റും. അങ്ങനെ മൊമെന്റം നമുക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഷാർപ്പായിട്ട് മാർക്കറ്റ് മുകളിലേക്ക് പിന്നെ 620-ലേക്കും ആൻഡ് അതിനുശേഷം മാർക്കറ്റ് പിന്നെ 660 എന്നുള്ള ഈ ഒരു പോയിന്റിലേക്കും ഈസി ആയിട്ട് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ഈ ഒരു രണ്ട് ലെവലിനെയും നമുക്ക് വാച്ച് ചെയ്യാം. ആൻഡ് അഗെയിൻ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഷാർപ്പായിട്ടുള്ള മൊമെന്റം കാണണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഈ ഒരു സെൽ ഓഫ് വന്ന ലെവലിന്റെ മുകളിലായിട്ട് സസ്റ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. സോ അതുകൊണ്ട് തന്നെ സ്റ്റോപ്പ് ലോസിനെ സ്ട്രിക്റ്റ് ആയിട്ട് ട്രയൽ ചെയ്തിട്ട് വേണം നമ്മളടുത്ത പിന്നെ പോയിന്റിലേക്ക് ടാർഗറ്റിനെ എക്സ്റ്റെൻഡ് ചെയ്യാനായിട്ട്. ആൻഡ് അഗെയിൻ താഴത്തേക്കാണെന്നുണ്ടെങ്കിൽ what if 490-നെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് പോയിന്റ് ആയിട്ട് നമുക്ക് 440 എന്നുള്ള ലെവലിലെയും അതിനടുത്ത് അതിനുശേഷം മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ക്ലീൻ ആയിട്ട് നമുക്ക് ഈ ഒരു 375 എന്നുള്ള ഈ ഒരു ലെവലിലേക്കും മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ഈ ഒരു രണ്ട് ലെവലിനെയും നമുക്ക് നാളത്തേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യാവുന്നതാണ്. അങ്ങനെയൊക്കെ nifty ബാങ്കിൽ എന്താണ് നമ്മൾ നാളത്തേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, സി എക്സാക്ട് നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ള ലെവൽ എന്താണോ ആ ഒരു ലെവലിൻ്റെ ഉള്ളിൽ തന്നെയാണ് മാർക്കറ്റ് ഇന്നും ട്രേഡ് ചെയ്ത് അവസാനിച്ചിട്ടുള്ളത്. ബട്ട് ഇൻഫാക്ട് ഞാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു ലെവലിലാണ് നാളത്തേക്ക് വാച്ച് ചെയ്യാൻ പോകുന്നത്. വേറൊന്നുമല്ല, മാർക്കറ്റ് എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ സസ്റ്റെയിൻ ചെയ്ത് ട്രേഡ് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. സോ ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട്, അഗെയിൻ ഞാൻ പറയുകയാണ്, കുറച്ചോ അല്ലെങ്കിൽ അതിലധികമോ സമയം ട്രേഡ് ചെയ്തിട്ട് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു മൊമെൻറ്റം നമുക്ക് താഴത്തേക്ക് കാണാൻ സാധ്യതയുണ്ട്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 300 എന്നുള്ളത് നമ്മുടെ ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് വരും. അഗെയിൻ വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, കുറച്ച് സമയം നിന്ന് ട്രേഡ് ചെയ്തിട്ട് ബ്രേക്ക് ചെയ്താൽ മാത്രമേ താഴത്തേക്കുള്ള മൊമെൻറ്റം നമുക്ക് ഷാർപ്പായിട്ട് കിട്ടുള്ളൂ. അത് കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് 500-ൻ്റെ മുകളിലായിട്ട് മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. നാളെയും ഈ റേഞ്ചിൻ്റെ ഉള്ളിൽ തന്നെ നിന്ന് ട്രേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നാളെ മോർണിംഗിൽ തന്നെ എന്താവും, ഇവിടുന്ന് കുറേ ആളുകൾ ലോങ് ട്രേഡിലേക്ക് എൻ്റർ ആവും. അത് അഗ്രസീവ് ആയിട്ടുള്ള ട്രേഡേഴ്സാണ്. ഇപ്പം ഇന്ന് ഈ ഒരു ചാർട്ടിൽ ഉണ്ടാവുന്നത് എന്ന് പറഞ്ഞാൽ അത്ര അഗ്രസീവ് ആയിട്ടുള്ള ട്രേഡേഴ്സ് അല്ല. അവർ ഇവിടെയോ അല്ലെങ്കിൽ അതിൻ്റെ തൊട്ട് മുമ്പുള്ള സ്വിങ്ങിലൊക്കെ ബൈ ചെയ്തിട്ടുള്ള ആളുകളായിരിക്കും ഇപ്പോഴും നമുക്ക് പിന്നെ ഓയിൽ ചാർട്ടൊക്കെ എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റുക. ബട്ട് അഗ്രസീവ് ആയിട്ടുള്ള ട്രേഡേഴ്സിനെ കാണുന്നുണ്ടെങ്കിൽ നാളെ ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ മാർക്കറ്റ് ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ 51,500-ൽ അഗ്രസീവ് ആയിട്ടുള്ള ബൈയിങ് നമുക്ക് കാണാൻ പറ്റുള്ളൂ. സോ അവിടെ നിന്ന് ട്രേഡ് ചെയ്തിട്ട് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ അഗ്രസീവ് ആയിട്ടുള്ള ബയേഴ്സിൻ്റെ എല്ലാം തന്നെ SL hit ആവുകയും അതുവഴി മാർക്കറ്റ് താഴത്തേക്കുള്ള ഒരു മൊമെന്റം കാണിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് സമയം നിന്ന് ട്രേഡ് ചെയ്തിട്ട് എന്ന് പറഞ്ഞത്. ആൻഡ് അതുപോലെ തന്നെ അപ്പോ സൈഡിലേക്ക് ഞാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 51,750 എന്നുള്ള ലെവലിലാണ്. 750-യുടെ മാർക്കറ്റ് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 930 എന്നുള്ള ലെവലിലേക്കൊക്കെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. And again gap up or gap down ആണ് ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ അഗെയിൻ നമുക്ക് ഇത്രയും ദിവസമായിട്ട് നമ്മൾ കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഗ്യാപ്പ് ഡൗൺ ആണെന്നുണ്ടെങ്കിലും ഗ്യാപ്പ് അപ്പ് ആണെന്നുണ്ടെങ്കിലും മാർക്കറ്റ് എന്താവുന്നുണ്ട്, ഒരു ഷാർപ്പ് റിവേഴ്സൽ എന്നുള്ള രീതിയിൽ കാണിക്കുന്നുണ്ട്. ഇനി അത് എത്ര ദിവസം കാണിക്കും അല്ലെങ്കിൽ ഈ കാര്യങ്ങളെല്ലാവരും നോട്ട് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അവർ ഷാർപ്പായിട്ട് അതിൻ്റെ ഒരു ട്രാപ്പ് നമുക്ക് വെച്ച് തരാൻ സാധ്യതയുണ്ട്. സോ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ഗ്യാപ്പ് ഡൗൺ ആണെന്നുണ്ടെങ്കിലും ഗ്യാപ്പ് അപ്പ് ആണെന്നുണ്ടെങ്കിലും ഒരു റിട്രേസ്മെന്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. എഗെയിൻ മുകളിലേക്ക് ഒരു അപ്പർ സൈഡിലേക്കുള്ള പുഷ് കുറേ ദിവസങ്ങളായിട്ട് കാണിക്കുന്നുണ്ട്. മേ ബി അത് കാണിക്കാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു സിനാരിയോക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഈസി ആയിട്ടുള്ള കാര്യം. ആൻഡ് ഇനി nifty ഫിൻ സർവീസിൽ എന്താണ് നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? nifty ഫിൻ സർവീസിനെ nifty യിൽ പിന്നെ ഫിൻ nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാളത്തേക്ക് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്. അതായത് 23,000 എന്നുള്ള ലെവലാണ്. ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ 2300 എന്നുള്ള പോയിന്റുമാണ്. സോ ഈ രണ്ട് ലെവലിനെ ആയിരിക്കും ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു രണ്ട് ലെവലിന്റെ താഴെ മുകളിലായിട്ടായിരിക്കും മൊമെന്റം ഉണ്ടാവുക. ആൻഡ് മുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, അഗെയിൻ പിന്നെ ഇവൻ പോകാൻ പോകുന്നത്, അതായത് പിന്നെ ഫിൻ nifty പോകാൻ പോകുന്നത് മുകളിലേക്ക് ഈ ഒരു ലെവലിന്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഓൾ ടൈം ഹൈയിലേക്കാണ്. ആൻഡ് ഇവിടെ നമ്മൾ ചെറിയ ടൈം ഫ്രെയിമിലേക്ക് വന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, 15 മിനിറ്റിലേക്ക് ഇട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്താണ്? സി, ഈ ഒരു മൊമെന്റം, അതായത് ഇന്ന് മാത്രം ഉണ്ടായിട്ടുള്ള മൊമെന്റമാണത്. സി, ഇവിടുന്ന് ഷാർപ്പായിട്ടുള്ളൊരു ബൈയിങ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? ഏകദേശം നമ്മൾ പോയിന്റ് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം നമുക്ക് ഒരു 240 to 280, 300 പോയിന്റ്സിന്റെ മൊമെന്റം കാണാൻ പറ്റുന്നുണ്ട്. സോ ഓൾ ടൈം ഹൈന്റെ മുകളിലേക്കും പോവുകയാണെന്നുണ്ടെങ്കിൽ അത് 400+ പോയിന്റ്സിന്റെ മൊമെന്റമായി. സോ ഏത് സമയത്തും ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ അതുകൊണ്ട് തന്നെ ട്രയലിംഗിലേക്ക് മാറ്റണം എന്നുള്ളതാണ് പറയാനുള്ളത്. ഇനി എന്താണ് ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ? സി, ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ HDFC ബാങ്കിൽ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ള 1670 എന്നുള്ള ലെവലിൽ തന്നെയാണ്. 1670-യുടെ മുകളിലാണെന്നുണ്ടെങ്കിൽ ഒരു side ways positive mind set തന്നെ നമ്മൾ കീപ്പ് ചെയ്യേണ്ടതുണ്ട്. അതിന്റെ താഴെ വന്നാൽ മാത്രമേ ഒരു വീക്ക്നസ് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. ആൻഡ് അതുപോലെ തന്നെ ICICI ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മേജർലി ഇന്നുണ്ടായിട്ടുള്ള ബേസ് ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്, അതായത് 1162 എന്നുള്ള ലെവലാണ്. 1162-യുടെ താഴെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. ആൻഡ് അതുപോലെ തന്നെ ആക്സിസ് ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1222 എന്നുള്ള ലെവലിനെ തന്നെ നമുക്ക് വാച്ച് ചെയ്യാം. 222-യുടെ താഴെ വന്നാൽ ഒരു ചെറിയ വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. അഗെയിൻ കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1760 എന്നുള്ള ലെവലിൽ തന്നെയാണ് വാച്ച് ചെയ്യുന്നത്. 1760-യുടെ താഴെ വന്നാൽ മാത്രമേ, സസ്റ്റെയിൻ ചെയ്ത് ട്രേഡ് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ മാത്രമേ ഒരു ഫെർദർ പ്രോഫിറ്റ് ബുക്കിംഗ് കാര്യങ്ങളൊക്കെ അതിനകത്ത് ഉണ്ടാവുള്ളൂ. സോ ആ ഒരു ലെവലിനെ വാച്ച് ചെയ്യാം. ആൻഡ് അതുപോലെ തന്നെ ഇൻഫിയിൽ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ള 1516 എന്നുള്ള ലെവലിനെ നമുക്ക് വാച്ച് ചെയ്യാം. 1516-ന്റെ താഴെ വന്നാൽ മാത്രമേ താഴത്തേക്കുള്ള ഒരു മൊമെന്റ് നമുക്ക് അതിനകത്ത് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. ആൻഡ് അതുപോലെ തന്നെ നമ്മൾ TCSൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മേജർ ലെവൽസ് എന്ന് പറഞ്ഞിട്ടുള്ളത് ഈ ഒരു ലെവലാണ്, 3780 ആണ്. ആൻഡ് അപ്പോ സൈഡിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളത്, സോറി, 3780-യും ആൻഡ് അതുപോലെ തന്നെ 3850-യും ആണ്. സോ ഈ രണ്ട് ലെവലിനെ തന്നെ വാച്ച് ചെയ്യുക. 3850-യുടെ മുകളിലായിട്ട് പ്രോപ്പർ സസ്റ്റെയിൻ ചെയ്ത് ട്രേഡ് ചെയ്താൽ മാത്രമേ അപ്പോ സൈഡിലേക്കുള്ള മൊമെന്റം അവിടെ ഉണ്ടാവുള്ളൂ. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. ആൻഡ് അതുപോലെ തന്നെ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് റിലയൻസിൽ എന്ന് പറഞ്ഞാൽ സിമ്പിൾ ആയിട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് റിവേഴ്സ് ആയിട്ടുള്ള, അതായത് ഇന്നത്തെ രാവിലെ റിവേഴ്സ് ആയിട്ടുള്ള ഈ ഒരു പോയിന്റ് ആണ്, അതായത് 2875 എന്നുള്ള ലെവലാണ്. ഈ ഒരു ലെവലിന്റെ മുകളിൽ നിൽക്കുന്നിടത്തോളം സമയം നമുക്കൊരു സൈഡ് വേസ് പോസിറ്റീവ് മാനർ തന്നെ എടുക്കേണ്ടതുണ്ട്. ആ ഒരു ലെവലിന്റെ താഴെ വന്നാൽ മാത്രമേ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് കാര്യങ്ങളൊക്കെ അവിടെ ഇനി വരാനായിട്ടുള്ള സാധ്യതയുള്ളൂ. സോ അനാലിസിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശവും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങളിൽ വീണ്ടും കാണാം. ബൈ.